Hi friends, welcome to Roshni's World. ഇന്ന് സ്വീറ്റ് ചട്ടിപ്പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. മലബാർ സ്പെഷ്യൽ സ്വീറ്റ് ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നത് എങ്ങനെ നോക്കുന്നതിന് മുൻപേ ഞാൻ എപ്പോഴും പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ തരണേ. ഇതിന് മുൻപ് ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പോള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കൂടെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ അതിൻ്റെയൊക്കെ ലിങ്ക് കൂടെ ഷെയർ ചെയ്യണേ. ആദ്യം തന്നെ കാൽ കപ്പോളം കാഷ്നട്ടും കാൽ കപ്പിനെ ആൽമണ്ടും ഒന്ന് ക്രഷ് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഗീ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് കാൽ കപ്പ് റൈസിൻസ് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. റൈസിൻസ് ഫ്രൈ ചെയ്തെടുത്ത ഇതേ എണ്ണയിൽ തന്നെ ഈ കാഷ്നട്ടും ആൽമണ്ടും ഒക്കെ ഒന്ന് ഇട്ടിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിന്റെ കളർ ജസ്റ്റ് ഒന്ന് മാറി വരുന്ന സമയത്ത് അരക്കപ്പോളം തേങ്ങ ചിരവിതി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് കളർ മാറി വന്നാൽ മതി കേട്ടോ, വല്ലാണ്ട് കളർ മാറ്റിയെടുക്കണ്ട. ഈ സമയത്ത് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം 2-2.5 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പൂടെ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച റൈസിൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ക്ലിപ്പ് മിസ്സായി പോയതാ. പിന്നെ ഏലക്ക പൗഡർ ഫ്ലേവറിനും ടേസ്റ്റിനും വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്, അങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തത് രണ്ടാമത്തെ ഫില്ലിംഗ് ആണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വരുമ്പോൾ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. 1.5 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ എഗ്ഗ് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുന്നില്ല, അതേപോലെ ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും അതുപോലെ ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടിയിട്ട് കുറച്ച് ഏലക്ക പൗഡറും കൂടി ഇട്ടാൽ രണ്ടാമത്തെ ഫില്ലിങ്ങും റെഡി ആയി കേട്ടോ. ഇനി വീണ്ടും പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് ഒരു കാൽ കപ്പോളം തേങ്ങ ചിരകിയിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ നിറാക്കി എടുക്കാം കേട്ടോ. ഈ ഒരു കളറാവുമ്പോൾ പാനിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റാം. ഇനി വേറൊരു ബൗളിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. കൂടെ തന്നെ ഒരു 1.5 ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടി കലക്കിയെടുക്കാം. എന്നിട്ട് നന്നായിട്ട് കട്ടയില്ലാതെ കലക്കിയതിന് ശേഷം ഈ പാലിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നോട് ക്ലിപ്പ് മിസ്സായി പോയതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളുപ്പും ഇതിലും ഏലക്ക പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ആ പാലും മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ 6-7 പൊറോട്ട കൂടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കില്ലേ എത്രത്തോളം ലെയർ വേണോ അതിനനുസരിച്ചിട്ട് പൊറോട്ടയുടെ എണ്ണവും കൂട്ടി വെക്കാം കേട്ടോ. ഈ പോള സെറ്റ് ചെയ്യുന്ന പാത്രത്തിലോട്ട് ഗീ എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതാ പൊറോട്ട ഇതിൽ വേണേ നമുക്ക് ഡിപ്പ് ചെയ്തെടുക്കേണ്ടത് ഈ മുട്ടയുടെ മിക്സില്ലേ, അതൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഓരോ പൊറോട്ടയും ഈ എഗ് മിക്സിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് അത് ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ പോള സെറ്റ് ചെയ്യുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. ഇനിയില്ലേ പോള പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ചില പൊറോട്ട നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ അതിനിങ്ങനെ കീറ് വന്ന പോലെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ആകുമ്പോൾ ഒരു പൊറോട്ടയും കൂടെ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. അതുമാത്രമല്ല തിന്നായിട്ടുള്ള പൊറോട്ടയൊക്കെ ആണെങ്കിൽ 2 വെച്ച് കൊടുക്കാം കേട്ടോ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ ഫില്ലിംഗ് ഒക്കെ ചിലപ്പോൾ അടിവശത്ത് ഗ്യാപ്പിൽ കൂടെ അടിവശത്ത് പിടിച്ചു പോകാൻ വഴിയുണ്ട്, തേങ്ങയൊക്കെ അല്ലേ, അതുകൊണ്ട് പറയാന്ന്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഗ്യാപ്പൊന്നും ഇല്ലാത്ത പൊറോട്ടയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒന്നേ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പം ഗ്യാപ്പ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്തൊന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ മുകളിലേക്ക് ആ തേങ്ങയുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. വീണ്ടും പൊറോട്ട ഈ മുട്ടയിലോട്ട് ഡിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് ആ തേങ്ങ ഫില്ലിങ്ങിൻ്റെ മുകളിലേക്ക് ഈ പൊറോട്ട വെച്ച് കൊടുക്കാം. ഈ പൊറോട്ട വെച്ച് കൊടുത്തതിന് ശേഷം ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കണേ. അങ്ങനെ ലെയർ ലെയർ ചെയ്തതിനനുസരിച്ചിട്ട് അതെന്തായാലും ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്കത് ബൈൻഡായി കിട്ടുള്ളൂ. ഇനി സെക്കൻഡ് ലെയറിന് വേണ്ടിയിട്ട് ഈ എഗ്ഗ് സ്ക്രാമ്പിൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആ പൊറോട്ടയുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം സെക്കൻഡ് ലെയറായിട്ട്.
പിന്നെ വീണ്ടും പൊറോട്ട വീണ്ടും അതിലും ഡിപ്പ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞതുപോലെ ആ മുട്ടയുടെ മിക്സ് എന്തായാലും ആ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ലെയർ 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 ആക്കിയിട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് തേങ്ങയുടെ ഫില്ലിംഗ് അല്ലേ വെച്ചാൽ, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ മുട്ടയുടെ സ്ക്രാമ്പിൾ ചെയ്തത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് തന്നെ ചെയ്യണമെന്നില്ല, അതങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയും ചെയ്യാം. എങ്ങനെയായാലും ലെയർ കറക്റ്റായി വരുമല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒന്നിച്ചിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ലെയർ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷേങ്കിൽ അതൊരിങ്ങനെ കാണാനുള്ള ലെയർ ചെയ്ത് വരുമ്പോൾ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ് മുട്ടയും പിന്നെ അതിൻ്റെ മുകളിലേക്ക് തേങ്ങയുടെ മിക്സും അങ്ങനെ അങ്ങനെ ഫില്ലിങ്ങും അങ്ങനെ അങ്ങനെ മാറി മാറി വെച്ച് കൊടുത്തതേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇതൊക്കെ വെച്ച് കൊടുക്കുമ്പോഴും ഏത് ഫില്ലിങ് വെച്ച് കൊടുക്കുമ്പോഴും ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൂടെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നാലേ പതിഞ്ഞവിടെ ഇരിക്കുള്ളൂ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ ഈ മുട്ടയുടെ മിക്സും ഇതുപോലെ സൈഡിൽ കൂടെ ഒഴിച്ചു കൊടുക്കാനും ശ്രദ്ധിക്കുക. അത് ലെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് തന്നെ ചെയ്യാനും ശ്രദ്ധിക്കണേ, എന്നാലേ അതിങ്ങനെ ബൈൻഡായി കിട്ടുള്ളൂ, അതിന് വേണ്ടി പറയാനേ. ഇനി ഏറ്റവും മുകളിലായിട്ട് പൊറോട്ട വീണ്ടും വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏറ്റവും മുകളിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ബാക്കി വന്ന ആ മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അത് മുഴുവനായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ ആ സൈഡ് വശമൊക്കെ ഒന്ന് ഗ്യാപ്പൊക്കെ ഒന്ന് കവറായിക്കോളും. പിന്നെ ഏറ്റവും മുകളിൽ ഞാൻ കുറച്ച് മുന്തിരി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് തേങ്ങ ഇതുപോലൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതൊരു കാണാനുള്ള ഭംഗിക്കും ഒരു കഴിക്കുമ്പോൾ അതിങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴൊരു പ്രത്യേക ടേസ്റ്റാണ്, അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ്. എന്നിട്ട് അത് മുഴുവനായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഒരു കത്തിയോ കൊള്ളിയോ വെച്ചിട്ട് അതിൻ്റെ ഏറ്റവും മുകൾ ഭാഗം ഇതുപോലൊന്ന് കുത്തി കൊടുക്കണേ. അതെന്തിനാന്ന് പറഞ്ഞാൽ നമ്മൾ ലെയർ ലെയർ ചെയ്യുമ്പോൾ മുട്ടൻ്റെ ആ മിക്സ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പം ചിലപ്പോൾ അതിങ്ങനെ പൊങ്ങിപ്പോകാൻ വഴിയുണ്ട്. അപ്പം അത് പൊങ്ങിപ്പോവാതിരിക്കാനുള്ള ഒരു സേഫ്റ്റിക്ക് വേണ്ടി അങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി ഇത് പുതിയവർക്ക് വേണ്ടി പറയുന്നത്, പഴയവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഏതെങ്കിലും ഒരു ഉപയോഗിക്കാത്ത തവയോ അല്ലെങ്കിൽ ഇതുപോലെ ഫ്ലെയിം കൺട്രോളറോ ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ വേണം നമുക്ക് പോള പാത്രം വെച്ച് കൊടുക്കാൻ. നമ്മൾ പോള സെറ്റ് ചെയ്യുമ്പോൾ തന്നെ ഇത് ആ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ അതങ്ങ് ചൂടായി വരുമല്ലോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോള പാത്രം വെച്ച് കൊടുക്കാം. ഇനി അടച്ചു വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ്, ഓരോരുത്തരുടെ ഫ്ലെയിമിനനുസരിച്ച് ഡിഫറെൻറ്റ് ഉണ്ടാകും കേട്ടോ. അതാണ് ടൈം കറക്റ്റ് പറയാത്തത്. ഇനി പറയുന്നതും പുതിയ സബ്സ്ക്രൈബ്സിന് വേണ്ടി പറയാമെന്ന്. ഗ്ലാസ്സിലിടാന്നെങ്കിൽ അതിനൊരു റോൾസ് ഉണ്ടാവുമല്ലോ, അതെന്തെങ്കിലും ഒന്ന് വെച്ച് അടച്ചു വെച്ച് കുക്ക് ചെയ്യുന്നത് നല്ലത് കേട്ടോ. അപ്പം ഞാനിതൊന്ന് ഒരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് അതൊന്ന് ചൂടായി വരുമല്ലോ പാന്, ആ സമയത്ത് ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഇനി ഒരു 25 മിനിറ്റ് ആയപ്പോൾ ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോൾ ഏകദേശം ആ സൈഡ് വശം നിന്നൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. സൈഡ് വശം നിന്ന് വിട്ട് വരുമ്പോൾ തന്നെ അത് കുക്കായി എന്നാണ് അർത്ഥം കേട്ടോ. അപ്പം നമുക്കൊരു സ്പാച്ചിൽ വെച്ചിട്ട് അതിൻ്റെ സൈഡ് വശം ഒന്ന് വിടുവിച്ച് കൊടുക്കാം. ഇനി വേറൊരു പ്ലേറ്റിലോട്ട് അതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് നോക്കാം. അടിവശവും നന്നായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. സൈഡ് വശമൊക്കെ ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആയി കിട്ടണമെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ലെയർ ചെയ്യുന്ന സമയത്ത് തന്നെ ആ മുട്ടയുടെ ബാറ്റർ ഉണ്ടല്ലോ, അത് സൈഡിലൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് വേറൊരു പ്ലേറ്റിലോട്ടൂടെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തിടാം.
വളരെ ഈസിയല്ലേ ഈ പോള ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. സ്വതവേയുള്ള പോളയൊക്കെ നമ്മൾ വേറൊരു പാനിലേക്ക് ഫ്ലിപ്പ് ചെയ്തിട്ടിട്ട് അതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്നാവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെച്ച് കൊടുക്കുമല്ലോ. ഇതിനതിൻ്റെ ആവശ്യം കൂടെ വരുന്നില്ല, അത്രയും എളുപ്പം കേട്ടോ. സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയല്ലേ. ഒരു കുറച്ച് മുട്ടയും തേങ്ങയൊക്കെ വീട്ടിലെന്നും ഉണ്ടാവുന്ന കാര്യങ്ങളല്ലേ. പിന്നെ ഒരു 3-4 പൊറോട്ടയും കൂടെ ഉണ്ടെങ്കിൽ എളുപ്പം തയ്യാറാക്കിയെടുക്കാം. ഇതുപോലെ ലെയർ വേണമെന്നില്ല, ഒരു 3-4 വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്മൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കുന്നില്ലേ എരിവിൽ, അതിനേക്കാളും കുറച്ചുകൂടെ എനിക്ക് ടേസ്റ്റ് മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടാതിരിക്കത്തില്ല. അതിൻ്റെ മുകൾ ഭാഗം കണ്ടോ, തൊട്ട് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ടൈം നമുക്ക് സേവ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി ഉണ്ടാക്കണം തോന്നുമ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കട്ട് ചെയ്തെടുത്തപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ, ലെയർ ലെയറായിട്ട് ഉൾവശമൊക്കെ നന്നായിട്ട് കണ്ടോ ഇതിൻ്റെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിനി തണുക്കും തോറും അതിങ്ങനെ ലെയർ ലെയറായി വരും കേട്ടോ. നല്ല ചൂടാണ്, ഞാൻ വേറെ പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. കയ്യിൽ പിടിക്കാൻ പറ്റാത്ത ചൂടാട്ടോ. ചൂടോട് കൂടിയിട്ട് കട്ട് ചെയ്തതുകൊണ്ട് തന്നെ ആ ലെയർ കാണിച്ചു തരാനും കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തണുത്ത് വരുന്നതിനനുസരിച്ചിട്ട് ലെയർ ഇങ്ങനെ നമുക്കിങ്ങനെ പറിച്ച് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ലെയർ ഈ കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ. ഇത് കണ്ടോ, ഇപ്പോൾ കുറച്ചൊന്ന് തണുത്ത് വരുന്നുണ്ട് കേട്ടോ. അത് ആ ഫ്രണ്ട് ഭാഗത്തൊക്കെ കുറച്ചൊന്ന് തണുത്ത് വരുന്ന ഭാഗം മാത്രം അതിങ്ങനെ ലെയർ ലെയറായി കാണുന്നുണ്ട്. കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനു മുൻപും ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പോള റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ലിങ്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരാം. ഞാൻ ഇടയിലിടയിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാത്തത് നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ കാണുന്നവർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ലിങ്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് തരണേ. ഇതിന് മുൻപ് ചെയ്ത വീഡിയോസും കണ്ടു നോക്കുക. എന്നിട്ട് ഇഷ്ടമാവണമെങ്കിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായം കൂടെ അറിയിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ഈ ഓൾ ബട്ടൺ പ്രസ് ചെയ്താൽ തന്നെ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതിലും നല്ല വീഡിയോസായിട്ട് പുതിയ വീഡിയോയിൽ കാണും വരെ thank you.